ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. മസാലപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഒരു ഗ്ലാസ്സിന്, ഒരു ചെറിയ ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ഗ്ലാസ്സിന് ഫുള്ളായിട്ട് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇളം ചൂടുവെള്ളത്തിലാണ് ഞാനിന്ന് പുട്ടുപൊടി കുഴയ്ക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്നത് മിക്സ് ചെയ്ത് നമ്മൾ സാധാരണ പുട്ടുപൊടിയൊക്കെ കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് അതിന് വേണ്ട വെജിറ്റബിൾസ് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാനുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് മാത്രം മതി. അപ്പം എൻ്റെ അടുത്ത് broccoli ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ broccoli എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഓപ്ഷണലാണ്. ബാക്കി വേണ്ടത് ക്യാരറ്റ്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, 2-3 പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ്. ഇത് നമുക്കൊരു ചോപ്പറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ചോപ്പറാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു പുതിയ ചോപ്പർ മേടിച്ചതാണ്, നല്ലതാണ് കേട്ടോ. ജീപ്പാസിൻ്റെ നല്ല യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. അപ്പം ആർക്കെങ്കിലും ഇതിൻ്റെ ഫോട്ടോയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതിയേ, ഞാൻ ഇതിൻ്റെ ഫോട്ടോ അയച്ചു തരാം കേട്ടോ. നമുക്ക് മേടിക്കാൻ. ഞങ്ങളിത് എനിക്കൊന്ന് ക്യാരി ഫോറിൽ നിന്നാണ് ഞങ്ങളിത് മേടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വലിയ പൈസയൊന്നുമില്ല ചോപ്പറിന്. അപ്പോൾ ആർക്കെങ്കിലും അതിൻ്റെ ഫോട്ടോസ് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ബ്രൊക്കോളിയാണ് ഇപ്പോൾ ക്രഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ broccoli ഓപ്ഷണൽ ആയതുകൊണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ്, അത് ഓപ്ഷണലാണ്, അതില്ലാതെ വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ചിക്കൻ പുട്ടുണ്ടാക്കാൻ പറ്റും, ബീഫ് വെച്ചിട്ട് ഈ മസാല പുട്ടുണ്ടാക്കാൻ പറ്റും. അപ്പം എല്ലാം വെച്ചിട്ട് നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് വെജിറ്റബിൾസ് മാത്രമേ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ക്രഷ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് തേങ്ങയും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ആ തേങ്ങയും കൂടി ഞാനൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലോട്ട് ഓയിലും കടുകും ഇട്ട് കൊടുക്കാവേ. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി ഒന്ന് റെഡിയായി വന്നതിന് ശേഷം നമുക്കതിലോട്ട് നമ്മുടെ ആദ്യം തന്നെ ജിഞ്ചറും ഗാർലിക്കും പച്ചമുളകും പിന്നെ എന്തായിരുന്നു നമ്മുടെ കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തത്. പിന്നെ അതിന് ശേഷം ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കണേ. ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലോട്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് ഉള്ളി ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിലോട്ട് ആഡ് ചെയ്യുന്നതാണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണമൊക്കെ മാറി, ആ ഉള്ളിയുടെയൊക്കെ പച്ചമണം മാറി കഴിയുമ്പോൾ നമ്മൾ അതിലോട്ട് ക്യാരറ്റും നമ്മുടെ ബ്രൊക്കോളിയും ഒരു 2-3 കറി ലീവ്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാവേ. അപ്പോൾ അതിന് ചെറിയൊരു വേവുള്ളതുകൊണ്ട് അതായിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് റെഡ് ചില്ലി, മുളക് പൊടിയും ഗരം മസാലയും കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഒത്തിരി എടുക്കുന്നില്ല, എല്ലാം ഒരു ടീസ്പൂണിന് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ.
കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് ഉള്ളി വഴറ്റുന്ന സമയത്താണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മൾ ചിരകിയ തേങ്ങ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അതൊന്ന് വേവിച്ചതിന് ശേഷം നമ്മൾ അതിലോട്ട് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബട്ടറും കൂടെ ഒന്ന് അത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ ബട്ടറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ വേണ്ടാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് അതിലോട്ട് തന്നെ നമ്മുടെ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പുട്ടുപൊടിയായിട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് എടുത്ത് നമ്മൾ നന്നായിട്ടൊന്നത് മിക്സ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ നമുക്ക് മസാല പുട്ടിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. നമ്മൾ എല്ലാ മസാലകളും ചേർത്തിട്ടുണ്ട്. ഒരുപാട് മസാല നമ്മൾ എക്സ്ട്രാ മസാലയും ചേർത്തിട്ടില്ല. ഒരു മീഡിയം അളവിലാണ് എല്ലാം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ നമ്മുടെ മസാലപ്പുട്ടിൻ്റെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ പുട്ടുകുറ്റിക്കകത്തോട്ട് ഇതെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം ആദ്യം നമ്മൾ ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് മസാല പുട്ടിട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ശരിക്ക് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുട്ടുകുറ്റിയാണിത്. നമ്മളിത് കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പം നമ്മുടെ പുട്ടൊക്കെ റെഡിയായി വരുന്നുണ്ട്. നോക്കട്ടെ ഒന്ന്. റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലോണം ആവിയൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കറി ഇല്ലെങ്കിലും നമുക്ക് കറിയൊന്നും ഇല്ലാതെ ഇത് കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you.